ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി shawarma ബർഗറും അതുപോലെ തന്നെ ഒരു വെറൈറ്റി കോഫിയും നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ബോയിൽ ചെയ്ത് വെച്ച ചിക്കനും അതുപോലെ തന്നെ കുറച്ച് ക്യാബേജും കുറച്ച് കക്കിരിയും നമ്മളൊരു പാനിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഈ ഒരു പാക്കറ്റിൽ 8 പീസ് ബന്ന് വരും കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, മയണൈസും കെച്ചപ്പ് കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബന്നിലേക്ക് നമുക്ക് ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെ സോസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായ ഫില്ലിങ് ഇതിൽ നിറച്ചിട്ട് രണ്ട് ബന്നിൻ്റെ രണ്ട് സൈഡിലും മയണൈസ് തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം നമുക്ക് ഇത്രയും നമുക്ക് പരിപാടിയുള്ളൂ കേട്ടോ. ഇതോടുകൂടി നമ്മളെ ബർഗർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു അടിപൊളി coffee എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ പാല്, ഒരു പാക്കറ്റ് പാല് നല്ലോണം തിളപ്പിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 രൂപേൻ്റെ രണ്ട് പാക്കറ്റ് ബ്രൂവിൻ്റെ 2 പാക്കറ്റ് coffee പൗഡറാണ്. അതിലേക്ക് ആവശ്യമായ പഞ്ചസാര, നിങ്ങൾക്ക് എത്രത്തോളം മധുരം ആവശ്യമുണ്ടോ അത്രത്തോളം ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ 5ഓ 6ഓ സ്പൂണാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് ആവശ്യമായ വെള്ളം കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ബീറ്റിംഗ് മെഷീനൊക്കെ നമുക്ക് ചെറിയ പൈസക്ക് മീഷോന്നോ അതുപോലെ തന്നെ ആമസോണിന്നൊക്കെ വാങ്ങാൻ കഴിയും. പത്തോ നാന്നൂറോ രൂപയേ ഉള്ളൂ അതിനൊക്കെ. അപ്പോൾ നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുണ്ടല്ലേ, ഈ ഒരു സ്ട്രക്ചറിലൊക്കെ നമ്മളെ coffee പൗഡർ ആയി വരും. ഇത് നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായ പാല് വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളി coffee കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ കൂടെ തന്നെ ഉണ്ടാകുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.